ബി ജെ പി ദേശീയ തലത്തിൽ മെമ്പർഷിപ്പ് ക്യാമ്പയിനിങ് സെപ്റ്റംബർ രണ്ടാം തീയതി തുടങ്ങിയതിന് ശേഷം ഇപ്പോൾ വരെയും ദേശീയ തലത്തിൽ വളരെ വലിയ തോതിൽ തന്നെയാണ് ബി ജെ പിയിലേക്ക് ചേരുന്നവരുടെ എണ്ണത്തിലുണ്ടാകുന്ന ഒരു വർധനവെന്ന് പറയുന്നത്. അതിൽ തന്നെയാണ് ഇപ്പോൾ മെയിനായിട്ട് എടുത്ത് പറയാൻ സാധിക്കുന്ന ഒരു കാര്യം ത്രിപുരയിൽ. അതായത് ത്രിപുരയിൽ ഇപ്പോൾ ബി ജെ പിക്ക് വലിയൊരു നേട്ടം അവിടെ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുകയാണ്. അതായത് ഒരു ഘട്ടത്തിൽ ഇടത് കോട്ടയായിരുന്ന ഒരു സ്ഥലമായിരുന്നു ത്രിപുര എന്ന് പറയുന്നത്. ആ ത്രിപുരയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരു മാറ്റമെന്ന് പറയുന്നത് ചെറുതല്ല, വലിയ തോതിൽ. അതായത് ഇടത് കോട്ടകളെല്ലാം തന്നെ തകർത്തുകൊണ്ട് തന്നെയാണ് അവിടെ ബി ജെ പി ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കിയതും അവിടെ ഭരണം പിടിച്ചെടുത്തതും. അതോടൊപ്പം തന്നെ ഇപ്പോൾ ബി ജെ പിയിലേക്കുള്ള ഒരു ഒഴുക്ക് അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതും. ഈ അടുത്ത് തന്നെയാണ് അവിടെ നടന്ന ഒരു തെരഞ്ഞെടുപ്പിൽ ബി ജെ പി തൂത്തുവാരുന്ന തരത്തിലുള്ള ഒരു വിജയം ത്രിപുരയിൽ നേടിയെടുത്തത് തന്നെ അതിൻ്റെ ഒരു സൂചന തന്നെയായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഈ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിനിങ് തുടങ്ങിയതിന് ശേഷം ഇപ്പോൾ ബി ജെ പിയിലേക്ക് ത്രിപുരയിൽ വലിയ തോതിലുള്ള ഒരു ഒഴുക്ക് അവിടെ ഉണ്ടായിരിക്കുകയാണ്. അതായത് മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ആരംഭിച്ച് ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ ഏകദേശം രണ്ടേ പോയിന്റ് ആറ് ലക്ഷം പുതിയ അംഗങ്ങളെ വിജയകരമായി എൻറോൾ ചെയ്തതായി ബി ജെ പി സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള റജീബ് ഭട്ടാചാരി പറഞ്ഞിരിക്കുകയാണ്. അതായത് ത്രിപുരയിലെ ബി ജെ പി രാജ്യവ്യാപകമായി മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഭാഗമായി രണ്ടേ പോയിന്റ് ആറ് ലക്ഷം പുതിയ അംഗങ്ങളെ വിജയകരമായി എൻറോൾ ചെയ്തതായി ബി ജെ പി സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള റജീബ് ഭട്ടാചാരി ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. സംസ്ഥാന ജനറൽ സെക്രട്ടറിയും അതുപോലെ തന്നെ എം എൽ എയുമായ ഫഗബൻ ദാസിന്റെ മേൽനോട്ടത്തിലാണ് സെപ്റ്റംബർ മൂന്നിന് ആരംഭിച്ച യാത്ര. കൂടാതെ ലക്ഷ്യം നേടുന്നതിനായി നിരവധി നേതാക്കളെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും വിന്യസിപ്പിച്ചിട്ടുണ്ട് എന്നും എന്തായാലും ത്രിപുരയിൽ വലിയ തോതിലുള്ള മാറ്റങ്ങൾ തന്നെയാണ് ഇപ്പോൾ അവിടെ ബി ജെ പി ഭരണത്തിൽ വന്നതിന് ശേഷം അവിടെ എല്ലാ അർത്ഥത്തിലും ഈ പറയുന്ന കോൺഗ്രസിനെയും അതുപോലെ തന്നെ ഇടതുപക്ഷത്തിനെയും അപ്രസക്തമാകുന്ന തരത്തിലുള്ള ഒരു മുന്നേറ്റം ബി ജെ പിക്ക് ത്രിപുരയിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ത്രിപുര ഭരണം പിടിക്കുകയും അതോടൊപ്പം തന്നെ ഇപ്പോൾ അവിടെ ബി ജെ പിയിലേക്ക് ഉണ്ടാകുന്ന ഒരു ഒഴുക്ക് അത് ഈ പറയുന്ന പാർട്ടികളിൽ നിന്ന് തന്നെ, അതായത് പ്രതിപക്ഷത്തുള്ള പാർട്ടികളിൽ നിന്ന് തന്നെ വരുന്നവരുടെ എണ്ണത്തിലുണ്ടാകുന്ന വർധനവും അതോടൊപ്പം തന്നെ ബി ജെ പിക്ക് ഈ അടുത്ത കാലത്ത് അവിടെ ഉണ്ടായ തിരഞ്ഞെടുപ്പിൽ കിട്ടിയ ഒരു വലിയ വിജയം, അതായത് തൂത്തുവാരൽ എന്ന് തന്നെ പറയേണ്ടി വരും ആ ഒരു വിജയത്തെ. അതിനുശേഷം ഇപ്പോൾ ഈ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിനിൽ ഉണ്ടായിരിക്കുന്ന വലിയൊരു മുന്നേറ്റം, അതായത് ഈ ഒരു ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ ഏകദേശം രണ്ടേ പോയിന്റ് ആറ് ലക്ഷം പേര് ബി ജെ പിയിൽ ത്രിപുരയിൽ ചേർന്നിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. അതോടൊപ്പം തന്നെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഇനിയും നീളുന്ന ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും വലിയ തോതിലുള്ള ഒരു ഒഴുക്ക് ബി ജെ പിയിലേക്ക് പുതുതായി വരുന്നവരുടെ എണ്ണത്തിൽ ഉണ്ടാകുമെന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല.